അല്ല, എനിക്ക് തോന്നുന്നത് നമ്മുടെ മലയാളത്തിൽ ഇങ്ങനെ ഒരു ഡാൻസ് ബേസ് ചെയ്തിട്ടുള്ള, അല്ലെ ഡാൻസിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള പൊളിറ്റിക്സ് സിനിമ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എന്നാ മ്യൂസിക് ആയിട്ടുള്ള സിനിമകൾ പീൻ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പലതരത്തിലുള്ള സിനിമകൾ പീൻ വന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനത്തെ എനിക്ക് തോന്നുന്ന ഒരു ജോണറിലുള്ള ഒരു സിനിമ വന്നിട്ടില്ലെന്നാണ് ഞാൻ അങ്ങനെ ഒരു സിനിമ കണ്ടതായിട്ടുള്ള.
ഇത് ഞാൻ പറയാം, അതായത്
ഇപ്പൊ ലജ്ജാവതി സോങ് ഉള്ള പടമുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ന്യൂ കമേഴ്സ് ആണ് എങ്കിൽ കൂടി, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ തണ്ണീർമത്തൻ ദിനങ്ങൾ, ഇതൊക്കെ ന്യൂ കമേഴ്സ് ഉണ്ടെങ്കിൽ പോലും ഇങ്ങനത്തെ ഒരു ഡാൻസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിനിമ മലയാളത്തിൽ ആദ്യമായിട്ട്.
ആണ്. ഉവ്വ്. ഉവ്വ്. ഇത് ബേസിക്കലി ഇപ്പോൾ എനിക്ക് തോന്നുന്നു, അതായത് ഈ ബ്രേക്ക് ഡാൻസ് കൾച്ചറിൻ്റെ ഒരു വരവുണ്ടല്ലോ. ഇപ്പോൾ മൈക്കിൾ ജാക്സൺ ൻ്റെ ഏറ്റവും പീക്കിൽ നിന്ന സമയത്തിൽ നിന്നാണ് ഈ ബ്രേക്ക് ഡാൻസ് എന്ന് പറയുന്ന ഈ ഡാൻസ് കൾച്ചർ മുഴുവൻ ലോകത്തേക്കും വ്യാപിക്കുന്നത്. അപ്പോൾ നമ്മൾ, എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു ചെറുപ്പകാലത്തൊക്കെ ഒരു ബ്രേക്ക് ഡാൻസ് സ്റ്റെപ്പെങ്കിലും അറിയാത്ത ഒരാളെ പോലും നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഒരു കൾച്ചർ, അതിൻ്റെ സ്റ്റൈലിങ്, ഇപ്പോഴത്തെ നമ്മുടെ ഏറ്റവും ന്യൂ ഏജിലുള്ള എല്ലാവരും ഒരു പക്ഷേ ആ സൈക്കിൾ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് അതിൻ്റെ സ്റ്റൈലിങ്ങിൽ, യൂസ് ചെയ്യുന്ന ചെറിയ ചെറിയ എലമെൻറ്റ്സിൽ, ഡ്രസ്സിങ്ങിൽ. ഇപ്പോൾ സ്റ്റൈലിങ്ങിനെ ഉദ്ദേശിച്ചത് ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന പാൻസ് മുതൽ ലൂസ് ഫിറ്റ് ഷർട്ടും അതിൻ്റെ സ്റ്റൈലിംഗ് ഒക്കെ അതൊരു കൈൻഡ് ഓഫ് റെട്രോ റിപ്പീറ്റിംഗ് ആണ് ആക്ച്വലി ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഡാൻസ് കൾച്ചറിനെ ഭയങ്കര ക്ലിയർ ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്ന ഒരു സിനിമ കൂടിയാണ് moonwalk. Moonwalk എന്ന് പറയുന്നത് തന്നെ ആക്ച്വലി ജാക്സന്റെ ഒരു സ്റ്റൈൽ ഓഫ് ഡാൻസ് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പം അന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ പറയും മറ്റേ ചില്ലപ്പിടുത്തം, വെള്ളം കോരൽ എന്നൊക്കെ പറയുന്നതൊക്കെ ഡാൻസ് സ്റ്റെപ്സ് ആയിരുന്നു. അപ്പോൾ എല്ലാ മുക്കിലും മൂലയിലും ഒരു ബ്രേക്ക് ഡാൻസ് പഠിപ്പിക്കുന്ന ഒരു ടീച്ചറും കുറച്ച് ബ്രേക്ക് ഡാൻസേഴ്സും ഉണ്ടാവുമായിരുന്നു, കരാട്ടയൊക്കെ പഠിപ്പിക്കുന്ന പോലെ തന്നെ. അപ്പോൾ ആ കൾച്ചർ, അവരുടെ ലൈഫ്, എനിക്ക് തോന്നുന്നു ഇതൊരു അമച്വർ ഡാൻസിങ് ഗ്രൂപ്പിൻ്റെ ഒരു കഥയും അതോടൊപ്പം തന്നെ ആ ഒരു സമയത്തിൻ്റെയും അതിൻ്റെ കൾച്ചറിൻ്റെ കഥയും പറയുന്ന ഒരു സിനിമയാണ്.
അതെ അതെ.
അപ്പോൾ കൂടുതലും അവരുടെ ലൈഫിനെ ഫോളോ ചെയ്യുന്ന ഒരു സിനിമയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത്രയും ഡീറ്റെയിലിങ് ഈ സിനിമയ്ക്കകത്ത് ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ അങ്കമാലി ഡയറീസ് ഒക്കെ ഇറങ്ങിയപ്പോൾ ഉള്ള അതേ എക്സൈറ്റ്മെൻറ്റോടു കൂടിയാണ് ഞാൻ ഇതിൻ്റെ നമ്മളിപ്പോൾ ഒരു റിലീസിൻ്റെ സമയത്തിൽ ഇരിക്കുന്നതും അതിൻ്റെ ഭാഗമാവാൻ ഞാൻ താല്പര്യപ്പെടുന്നതൊക്കെ.